Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന പരീക്ഷയുടെ ജസ്റ്റ് ഒരു അനാലിസിസ് ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചിലപ്പോൾ ഒരു നെഗറ്റീവ് വീഡിയോ ആയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു സെൻസിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഓക്കെ, നമുക്ക് ആദ്യമേ എക്സാമിൻ്റെ കാര്യങ്ങളിലോട്ട് നടക്കാം. ആറ് ജില്ലയിലായിരുന്നു എക്സാം നടന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്. ലിസ്റ്റ് വരുന്ന ആൾക്കാരുടെ എണ്ണം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് ലിസ്റ്റ് ആയിരിക്കും വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. ഓക്കെ, അതുപോലെ തന്നെയാണ് പല ജില്ലയിലും. എല്ലാ ജില്ലയിലും ആയിരത്തിൽ താഴെ അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചൊക്കെ ആയിരിക്കും ഷോർട്ട് ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ ആൾക്കാർ വരാനുള്ള സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി മുപ്പത്തൊന്നാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ടോട്ടൽ അഡ്വൈസ് തൊണ്ണൂറ്റി ഒൻപതാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. കോട്ടയത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി ഒന്നാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി അറുപത്തി ആറാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഒ സിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഏഴാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് വൺ കോഴിക്കോട് നൂറ്റി അറുപത്തി ഏഴാണ് ടോട്ടൽ അഡ്വൈസ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അഡ്വൈസ് ഒക്കെ വളരെ കുറവാണ്. ഓക്കെ, നൂറിനും ഇരുന്നൂറിനും ഒക്കെ തിരുവനന്തപുരത്ത് തന്നെ മുന്നൂറ്റി മുപ്പത്തൊന്ന് അതാണ് ഹൈയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. റാങ്ക് ലിസ്റ്റ് ആക്റ്റീവ് ആയത് ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അഞ്ചാം മാസം ഇരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ചാം തീയതി ലിസ്റ്റ് ക്യാൻസൽ ആവും. ഇനി ഏകദേശം കുറച്ച് മാസങ്ങളൂടെ ഉള്ളൂ ആ ലിസ്റ്റിന്റെ കാലാവധി. രണ്ട് രണ്ടര വർഷത്തിനകത്ത് വെച്ച് ഇത്ര അഡ്വൈസ് ആണ് നടന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു സെൻസിൽ വേണം നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യാനായാലും ഇതിനകത്ത് വേണം ലിസ്റ്റ് വരുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാനായിട്ട്. ഇനി നമ്മൾ എക്സാം എങ്ങനെയുണ്ട്, കഴിഞ്ഞ എക്സാം അതായത് രണ്ടാം തീയതി നടന്ന എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേ ജി കെ ഒരുവിധം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. അതുപോലെ തന്നെ മാത്സ് ഇച്ചിരി ടഫായിരുന്നു. മലയാളവും ഇംഗ്ലീഷും ഒരുവിധം പഠിച്ചുകൊണ്ട്, അതായത് നമ്മൾ ആദ്യമേ തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ് മലയാളവും ഇംഗ്ലീഷും ചോദിച്ചിരുന്നത്. മലയാളത്തിൽ നിന്ന് എങ്ങനെയൊക്കെ പോയാലും ഒരു എട്ട് മാർക്കോളം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് ഒരു എട്ട് മാർക്ക് കിട്ടും. മാത്സിൽ നിന്ന് നമുക്കൊരു ഏഴ് മാർക്ക് കിട്ടിയാൽ തന്നെ എട്ട് എട്ടും പതിനാറ് ഏഴും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മാർക്ക് അവിടെ ആയി. പിന്നെ ജി കെയിൽ നമുക്ക് മുപ്പതെണ്ണം മാറ്റി മൈനസൊക്കെ അടിച്ച് എങ്ങനെയൊക്കെ പോയാലും നാൽപ്പത് മാർക്ക് നാൽപ്പത് മാർക്ക് നമുക്ക് അവിടെ ഒപ്പിച്ചാൽ തന്നെ എത്ര മാർക്കായി? ഏകദേശം ഒരു അറുപത്തിമൂന്ന് മാർക്കോളമായി. ഒരുവിധം പഠിക്കുന്ന ആൾക്കാർ അറുപത്തിമൂന്ന് മാർക്കായി. അപ്പോൾ എനിക്ക് സാറേ എനിക്ക് കിട്ടിയത് എനിക്ക് ഇത്രയും മാർക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അമ്പത് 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 മാർക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അമ്പത്തഞ്ച് മാർക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അത് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾ വിചാരിക്കും അമ്പത്തഞ്ച് മാർക്ക് അല്ലെങ്കിൽ അമ്പത് മാർക്ക് കിട്ടി. അതായത് വർഷങ്ങൾ കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പുതിയതായിട്ട് ഇപ്പം കയറി എക്സാം എഴുതിയ ആൾക്കാരുടെ കാര്യമല്ലേ പറയുന്നത്. വർഷങ്ങൾ കൊണ്ട്, അതായത് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വർഷങ്ങൾ അല്ലെങ്കിൽ പി എസ് സി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാലം തൊട്ടേ എഴുതിയ ആൾക്കാർ വരെ ഉണ്ട് ഇതിനകത്ത്. അവരൊക്കെ പറയുന്നതാണ് സാറേ ഞാൻ ഇത്രയും വർഷം പത്ത് വർഷം കൊണ്ട് പഠിക്കുന്നു, അല്ലെങ്കിൽ എട്ട് വർഷം കൊണ്ട് പഠിക്കുന്നു, ഞാനിപ്പോൾ എനിക്കൊരു ലിസ്റ്റിൽ വരാൻ പറ്റുന്നില്ല, എനിക്ക് അമ്പത് മാർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അമ്പത്തിരണ്ട് മാർക്കേ ഉള്ളൂ, അമ്പത്തഞ്ച് മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം വന്ന എൽ ഡിയുടെയും എൽ ജി എസിൻ്റെയും ലിസ്റ്റ് നിങ്ങൾ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്ക്. അതിനകത്ത് കട്ട് ഓഫ് അറുപത്തിരണ്ടുള്ള കട്ട് ഓഫ് വരുന്ന ആ ഒരു എക്സാമിന് ഫസ്റ്റ് റാങ്ക് മേടിച്ച ആൾക്കാർക്ക് ഈ കട്ട് ഓഫിനെക്കാട്ടിലും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കൂടുതലുണ്ട്. എന്തുകൊണ്ട് അവരങ്ങനെ മേടിച്ചു? നമ്മുടെ പഠിത്തം താഴോട്ടാണ് പോകുന്നത്. നമ്മൾ പഠിക്കാതെ പോയിരുന്നിട്ട് ക്വസ്റ്റ്യൻ കണ്ടിട്ട് അയ്യോ എനിക്കിത് പാടായിരുന്നു പറഞ്ഞ കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളെക്കാട്ടും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇഷ്ടംപോലെ ആൾക്കാർ മത്സര പരീക്ഷയാണ്, മത്സര പരീക്ഷ എഴുതാനായിട്ട് വരുന്നുണ്ട്. അന്നേരം നമ്മൾ പഠിക്കാതെ പോയി ആ റാങ്ക് ലിസ്റ്റ് വരണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ പഠിക്കുക. അല്ലാതെ ആ തമാശയ്ക്ക് പോയിരുന്ന് പഠിക്കുന്ന പഠിച്ചിട്ട് എക്സാം കിട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അപ്ഡേറ്റ് ആണ്. കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ പി എസ് സി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പി എസ് സി നമുക്ക് എഴുതിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ പോയി തമ ടൈം പാസിന് പോയി പഠിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതിനിപ്പം കുറച്ച് റീൽസ് ഉണ്ട് റീൽസ് ഉണ്ട് ബോർ അടിച്ച് അതിന് നമുക്ക് എന്തെങ്കിലും പുസ്തകം എടുത്ത് വായിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പഠിക്കുന്ന ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം പഠിക്കുക. അതുപോലെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. റാങ്ക് ലിസ്റ്റിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ സമയം കിട്ടുന്ന സമയത്ത് റീൽസ് കാണാതെ നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റൊക്കെ എടുത്ത് നോക്കണം. റാങ്ക് ലിസ്റ്റൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ആദ്യത്തെ റാങ്കുകളിലൊക്കെ വരുന്ന ആൾക്കാരെല്ലാം രണ്ടായിരം തൊണ്ണൂറ്റൊമ്പത് ആ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വരുന്ന ആൾക്കാരാണ്. ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ള ആൾക്കാരാണ് വരുന്നത്. ഓക്കെ, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം പുറകിലോട്ട് തള്ളിപ്പോവാണ്. എന്താണ് അവരിപ്പോഴും പണ്ടത്തെ വൺ വേർഡ് ക്വസ്റ്റ്യനും അല്ലെങ്കിൽ ആ ഒരു ലെവലും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ പഠിച്ചിട്ട് നിങ്ങൾ നോക്കും. അല്ലാതെ വെറുതെ പോയിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിത്തം നിർത്തിക്കോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ ചില ആൾക്കാർ പറയാം എനിക്ക് മുപ്പത്തൊമ്പത് അല്ലെങ്കിൽ എനിക്ക് മുപ്പത്താറ് വയസ്സായി എക്സാം ഒ ബി സി ആണെങ്കിൽ എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സിൽ എഴുതാം, അല്ലെങ്കിൽ എസ് സി എസ് ടി ആണെങ്കിൽ അതിൻ്റെ റിലാക്സേഷൻ ഉണ്ട്, അത്രയും വർഷം വരെ എനിക്ക് എഴുതാം, എന്തായാലും എക്സാം എഴുതാൻ അവസരം കിട്ടുന്ന വരെ നമുക്ക് എഴുതാം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊന്നും എനിക്ക് തോന്നുന്നില്ല അവരൊക്കെ കിട്ടുമെന്നുള്ള കാര്യം. മാക്സിമം നിങ്ങൾ വർക്ക് ചെയ്തെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പോയതെല്ലാം നിങ്ങൾ പോട്ടെ എന്ന് ചിന്തിച്ച് പഠിക്കണം എന്ന് അല്ലെങ്കിൽ ജോലി മേടിക്കണം എന്ന് താല്പര്യമുള്ളവർ മാത്രം പി എസ് സി ഫീൽഡിൽ നിന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നല്ല നല്ല പ്രൈവറ്റ് ജോലികളുണ്ട്, അതിനകത്തൊക്കെ നിങ്ങൾ മാറിപ്പോയിക്കോ, കുഴപ്പമില്ല. നിങ്ങൾ വെറുതെ സമയം വേസ്റ്റ് ആയി പോകണ്ട. ഈ പത്ത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം പഠിച്ച ആൾക്കാർക്ക് എട്ട് വർഷമാണ് വെറുതെ വേസ്റ്റ് ആയി പോയത്. അവർ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഫേമിൽ നിങ്ങൾ ജോലി കയറിയാൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടിയാലും ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം നേരെ തിരിഞ്ഞു പോവുക. പഠിക്കണമെന്ന് ഉറപ്പിച്ച് പഠി നിൽക്കുന്ന ആൾക്കാർ മാത്രം ഈ ഫീൽഡിൽ നിന്ന് പഠിച്ചിട്ടേ ഇനി കാര്യമുള്ളൂ അങ്ങോട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ എക്സാമ്പിളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എൽ ഡിയുടെ എൽ ജി എസിൻ്റെ ഒക്കെ ലിസ്റ്റ് എടുത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം ആദ്യ ആദ്യ റാങ്കുകൾ കിടക്കുന്ന, എന്നിട്ട് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ നോക്കണം. ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാതെ പിന്നെ റീൽസും കണ്ട് ഫേസ്ബുക്കും നോക്കി വാട്സപ്പും നോക്കി നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല, നമുക്ക് മുന്നോട്ട് പോയി പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം അവിടെ നിർത്തിയിട്ട് വേറെ പ്രൈവറ്റ് ജോലിക്ക് നിങ്ങൾ പോയിക്കോ. പ്രൈവറ്റ് ജോലി നല്ല നല്ല പ്രൈവറ്റ് ജോലികൾ പോയിക്കോ. ഓരോ വർഷം കൂടുന്തോറും ഇൻക്രിമെന്റ് കാര്യങ്ങളൊക്കെ അതിനകത്തും ഉണ്ട്. പക്ഷേ പ്രൈവറ്റ് ജോലിയാണെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് താല്പര്യമുള്ളവരെ നിർത്തി നിങ്ങൾ അങ്ങോട്ട് പോവുക. പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഫീൽഡിൽ പിടിച്ച് നിന്നിട്ട് പോയ വർഷം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. പോയ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, അതങ്ങ് പോയി കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത വണ്ടി വരുന്നതിനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം കഴിഞ്ഞിട്ട് നല്ല മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എഴുപത് എഴുപത്തഞ്ച് മാർക്ക് മേടിച്ച് എഴുപത്തഞ്ച് കൂടുതൽ മാർക്ക് മേടിച്ച ആൾക്കാരുണ്ട്, നാൽപ്പത് നാൽപ്പത്തഞ്ച് മേടിച്ച ആൾക്കാരുണ്ട്. ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് മേടിച്ച ആൾക്കാർ ആറ് അഞ്ച് ആറും വർഷമായിട്ട് പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഈ അഞ്ചും ആറും വർഷം കൊണ്ട് പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രായം കൂടെ നിങ്ങൾ നോക്കണം. എല്ലാവർക്കും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ആ റേഞ്ചിലുള്ള ആൾക്കാർക്കാണ്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ആ റേഞ്ചിലുള്ള ആൾക്കാരാണ് കയറി കയറി മുമ്പോട്ട് പോകുന്നത്. അവർക്ക് ആ ഒരു ലെവലിൽ നിന്നിട്ട് അവർ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എ എസ് എം പരീക്ഷ എ എസ് എം പരീക്ഷയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു എക്സാം ഉണ്ടായിരുന്നു. ഡബ്ല്യു സി ഡബ്ല്യു സി പിയുടെ ക്വസ്റ്റ്യൻസ് കണ്ടോ ഞാൻ ഉദ്യോഗാർത്ഥികളെ ചോദിച്ചു. പക്ഷേ അവർ ആ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചിട്ടില്ല. റീസെന്റ് ആയിട്ട് വന്ന ആ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പോലും അവർ ശ്രദ്ധിച്ചില്ല. എന്നിട്ടാണ് പോയി എ എസ് എം പരീക്ഷ എഴുതാൻ പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾ അവിടെ നിൽക്കത്തേ ഉള്ളൂ. അതൊക്കെ നീ വേറെ മുമ്പോട്ട് പോയി പി വി എസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് പഠിച്ചിട്ട് അപ്ഡേറ്റ് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി കയറാൻ പറ്റത്തുള്ളൂ. ഇനി അങ്ങനെയുള്ള തീരുമാനം എടുത്തെന്നുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിന്നോ, ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾ പഠിക്കുക. Company board L G S വരുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി സി വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള എക്സാംസിൻ്റെ ഒരു ചാകരയാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ മാക്സിമം പഠിക്കുക. പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം നിൽക്കുക, ഇല്ലാത്തവർ പോവുക. ഇല്ലാത്തവർ പോയി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ രീതിയിൽ പൊയ്ക്കോ പൊയ്ക്കോ. വെറുതെ നിങ്ങൾ വർഷം വേസ്റ്റായി കളയണ്ട. ഓക്കെ, വയസ്സും നിന്ന് നമുക്ക് പോയാൽ പിന്നെ തിരിച്ച് കിട്ടത്തില്ല. മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എക്സാം എഴുതാൻ പറ്റില്ല. ഓക്കെ, അതൊക്കെ നിങ്ങൾ ചിന്തിച്ചോണം. ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ നല്ലൊരു അവസരമാണ്, നിങ്ങൾ പഠിക്കുക. ഓരോ വർഷം കൂടുന്തോറും കോമ്പറ്റീഷൻ നല്ലതായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് അതിൻ്റെ എക്സാമ്പിളാണ് നേരത്തെ പറഞ്ഞത്. നമുക്ക് പാടാനുള്ള എക്സാം നമുക്ക് മാത്രമേ ഉള്ളൂ പാട്, അല്ലെങ്കിൽ നമ്മുടെ ലെവലിൽ പഠിക്കുന്നവർക്കേ ഉള്ളൂ പാട്. ലിസ്റ്റിൽ വരാനുള്ള ഉദ്യോഗാർത്ഥികളെക്കാൾ അത് സിമ്പിളാണ്, അല്ലെങ്കിൽ സിമ്പിളാണെന്നല്ല, അവർ പഠിച്ച് റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, കൂടുതൽ നെഗറ്റീവാണെന്ന് അറിയാൻ പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. വരെ എല്ലാവർക്കും നന്ദി.